പ്രീമിയർ ലീഗിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയെ രക്ഷിക്കാൻ അർജന്റീനയുടെ ഇതിഹാസ താരം മെസ്സിയെത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട ചർച്ച നടക്കുകയാണ്. നിലവിൽ അമേരിക്കൻ ക്ലബ്ബായ ഡേവിഡ് ബെക്കാമിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്റർമിയാമിക്ക് വേണ്ടി ബൂട്ടണിയുന്ന താരം ആ ക്ലബ്ബ് വിട്ട് ആരാധകരും അതിഗംഭീര പോരാട്ടങ്ങളും നടക്കുന്ന പ്രീമിയർ ലീഗിന്റെ ഭാഗമാകാനുള്ള ശ്രമത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രീമിയർ ലീഗിലെ മുൻ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇപ്പോൾ പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ സൂപ്പർ താരങ്ങളെ ടീമിലെത്തിക്കാനുള്ള നീക്കമാണ് പരിശീലകൻ പെപ് ഗാർഡിയോള നടത്തുന്നത്. മുമ്പ് ബാഴ്സലോണയിലുള്ളപ്പോൾ മെസ്സിയുടെ പരിശീലകൻ കൂടിയായിരുന്നു ഗാർഡിയോള. ഇരുവരും തമ്മിൽ നല്ല സൗഹൃദവുമാണ്. ബാഴ്സലോണ വിട്ട മെസ്സി പിന്നീട് പി എസ് ജിയിലേക്കും പിന്നീട് മിയാമിയിലേക്കും ചേക്കേറുകയായിരുന്നു. ഇന്റർ മയാമിക്കൊപ്പം അടുത്ത സീസണിൽ മെസ്സി ഉണ്ടാകില്ലെന്ന റിപ്പോർട്ട് വന്നതുമുതൽ കൂടുമാറ്റ റിപ്പോർട്ടുകൾ സജീവമാണ്. എന്നാൽ മെസ്സി എങ്ങോട്ടാണെന്നതായിരുന്നു പ്രധാന ചോദ്യം. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മെസ്സിയുമായി ഗാർഡിയോള ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ചർച്ച വിജയകരമാണെന്നുമാണ് റിപ്പോർട്ട്.